എല്ലാവർക്കും QUIZ ZONE-ലേക്ക് സ്വാഗതം. JRCയിൽ പങ്കെടുക്കുന്നവർക്കായി 2024-25 അതുപോലെ 2023-24 അധ്യയന വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിലുള്ളത്. ഇതിലെ ആദ്യത്തെ 11 ചോദ്യങ്ങൾ 2 വർഷങ്ങളിലും ചോദിച്ചവയാണ്. ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര റെഡ് ക്രോസ് ഡേ എന്നാണ്? ഉത്തരം മെയ് 8. രണ്ടാമത്തെ ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ജീൻ ഹെൻറി ഡ്യൂണൻ. മൂന്നാമത്തെ ചോദ്യം, Indian Junior Red Cross Society ആദ്യമായി ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം പഞ്ചാബ്. നാലാമത്തെ ചോദ്യം, സോൾഫെറിനോ സുവനീർ ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? ഉത്തരം ഫ്രഞ്ച്. അഞ്ചാമത്തെ ചോദ്യം, 1901-ൽ ആരുമായാണ് ഹെൻറി ഡ്യൂണൻ നോബൽ സമ്മാനം പങ്കിട്ടത്? ഉത്തരം ഫെഡറിക് പാസി. ആറാമത്തെ ചോദ്യം, ജൂനിയർ റെഡ് ക്രോസിൻ്റെ മോട്ടോ എന്താണ്? ഉത്തരം സേവനം. ഏഴാമത്തെ ചോദ്യം, സോൾഫെറിനോ സുവനീർ എന്ന കൃതി രചിച്ചിട്ടുള്ളത് ആരാണ്? ഉത്തരം ജീൻ ഹെൻറി ഡ്യൂണൻ. എട്ടാമത്തെ ചോദ്യം, ഗാന്ധിജി ഏത് യുദ്ധത്തിലാണ് റെഡ് ക്രോസ് വോളണ്ടിയറായി സേവനമനുഷ്ഠിച്ചത്? ഉത്തരം ബോബർ യുദ്ധം. ഒമ്പതാമത്തെ ചോദ്യം, തൂത്തി ഫ്രറ്റലി എന്താണ് ഇതിൻ്റെ അർത്ഥം? ഉത്തരം അവരൊക്കെ സഹോദരന്മാരാണ്. പത്താമത്തെ ചോദ്യം, റെഡ് ക്രോസിൻ്റെ ആദ്യത്തെ പ്രധാന സേവനമുണ്ടായ യുദ്ധം? ഉത്തരം ഫ്രാൻസ് പേർഷ്യൻ യുദ്ധം. 11-ാമത്തെ ചോദ്യം, സോൾഫെറിനോ സുവനീർ എത്ര മാസം കൊണ്ടാണ് ജീൻ ഹെൻറി ഡ്യൂണൻ രചിച്ചത്? ഉത്തരം 12 മാസം കൊണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു തവണ മാത്രം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. 12-ാമത്തെ ചോദ്യം, JRC യൂണിറ്റിൻ്റെ ചുമതല വഹിക്കുന്ന അധ്യാപകൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കൗൺസിലർ. 13-ാമത്തെ ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റിക്ക് രൂപം നൽകിയ ജീൻ ഹെൻറി ഡ്യൂണൻ ജനിച്ച സ്ഥലം? ഉത്തരം ജനീവ. 14-ാമത്തെ ചോദ്യം, ശത്രുവും മനുഷ്യനാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ജീൻ ഹെൻറി ഡ്യൂണൻ. 15-ാമത്തെ ചോദ്യം, അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം ഹാരിയറ്റ് ബീച്ചർ സ്റ്റൗ. 16-ാമത്തെ ചോദ്യം, പാലിയേറ്റീവ് കെയർ ദിനം എന്നാണ്? ഉത്തരം ജനുവരി 15. 17-ാമത്തെ ചോദ്യം, അമേരിക്കയിലെ എന്തിനേറെ സഹായിച്ച ഗ്രന്ഥമായിരുന്നു അങ്കിൾ ടോംസ് ക്യാബിൻ? ഉത്തരം അടിമത്ത നിർമ്മാർജ്ജനത്തെ.
18-ാമത്തെ ചോദ്യം, ഡൈനാമിറ്റ് രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ആൽഫ്രഡ് നോബൽ. 19-ാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ പ്രിയ സുഹൃത്ത് റോമേൻ റോളൻ ഏത് ഭാഷയിലെ സാഹിത്യകാരനായിരുന്നു? ഉത്തരം ഫ്രഞ്ച്. 20-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റ് ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? ഉത്തരം പാലക്കാട്. 21-ാമത്തെ ചോദ്യം, ലോക ഭിന്നശേഷി ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 3. 22-ാമത്തെ ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂണന്റിൻ്റെ പിതാവിൻ്റെ പേര്? ഉത്തരം ജീൻ ജാക്വസ്. 23-ാമത്തെ ചോദ്യം, പാലിയം എന്നത് ഏത് ഭാഷയിലുള്ള പദമാണ്? ഉത്തരം ലാറ്റിൻ. 24-ാമത്തെ ചോദ്യം, ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റുകളുടെ വിദ്യാലയങ്ങൾ കഴിഞ്ഞ അധ്യയന വർഷം നടപ്പാക്കിയ പദ്ധതിയുടെ പേര്? ഉത്തരം ഹരിതാങ്കണം 2024-25. താഴെ കൊടുത്തിട്ടുള്ളതിൽ ജീവിതശൈലി രോഗത്തിൽ പെടാത്തതേത്? ഓപ്ഷൻ എ പ്രമേഹം, ഓപ്ഷൻ ബി രക്തസമ്മർദ്ദം, option C cholesterol, option D കുഷ്ഠരോഗം. ഉത്തരം കുഷ്ഠരോഗം. 26-ാമത്തെ ചോദ്യം, ലോക ജലദിനം എന്നാണ്? ഉത്തരം മാർച്ച് 22. 27-ാമത്തെ ചോദ്യം, യുദ്ധകാലത്ത് ഡ്യൂനന്റ് ഡോക്ടർമാരെയും സന്നദ്ധ പ്രവർത്തകരെയും ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഏത് പള്ളിയിലാണ് വിളിച്ചു ചേർത്തത്? ഉത്തരം കസ്റ്റിഗ്ലിയോൺ പള്ളി. 28-ാമത്തെ ചോദ്യം, 1920-ലെ ആക്ട് XV അനുസരിച്ച് ഏത് രാജ്യത്താണ് റെഡ് ക്രോസ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്? ഉത്തരം ഇന്ത്യ. 29-ാമത്തെ ചോദ്യം, കാരുണ്യദേവത എന്നറിയപ്പെടുന്ന റെഡ് ക്രോസ് സേവിക ആരാണ്? ഉത്തരം ക്ലാര ബാർട്ടൺ. 30-ാമത്തെ ചോദ്യം, ലോകത്തിൻ്റെ മഹാഭാഗ്യമായി മാറിയ ജനീവ കരാറിൽ എത്ര രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഒപ്പുവെച്ചത്? ഉത്തരം 15. 31-ാമത്തെ ചോദ്യം, നിഷ്പക്ഷതയുടെ അടയാളമായ ചുവന്ന കുരിശടയാളം ആദ്യം ഉൾക്കൊണ്ടത് ആരാണ്? ഉത്തരം ലൂയി ആപ്പിയ. 32-ാമത്തെ ചോദ്യം, ഇന്റർ ആർമ കാരിത്താസ് എന്ന ലാറ്റിൻ ശൈലിയുടെ അർത്ഥം എന്താണ്? ഉത്തരം യുദ്ധമധ്യത്തിലെ കാരുണ്യം. 33-ാമത്തെ ചോദ്യം, ഗാന്ധിജി യുദ്ധരംഗത്ത് വോളണ്ടിയറായി പ്രവർത്തിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന് എത്ര വയസ്സ് പ്രായമുണ്ടായിരുന്നു? ഉത്തരം 37. 34-ാമത്തെ ചോദ്യം, തലയോട് എത്ര അസ്ഥികൾ ചേർന്നതാണ്? ഉത്തരം 28. 35-ാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം മെയ് 22.
36-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ എത്ര ജോഡി വാരിയെല്ലുകളുണ്ട്? ഉത്തരം 12 ജോഡി. 37-ാമത്തെ ചോദ്യം, ക്രോണിക് ബ്രോങ്കൈറ്റിനുള്ള പ്രധാന കാരണമാകുന്നത്? ഉത്തരം പുകവലി. 38-ാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എത്ര വാര അകലത്തിനുള്ളിലാണ് പുകയില ഉൽപ്പന്നത്തിൻ്റെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്? ഉത്തരം 100 വാര. ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.